Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് tilapia ഫ്രൈ ആണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കി നോക്കിയാലോ. മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, fish masala, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തത്, പിന്നെ കുറച്ച് കറിവേപ്പില. മീൻ കഴുകി വൃത്തിയാക്കി വരഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അരപ്പ് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലോട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. അരപ്പെല്ലാം തേച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കൊന്ന് വെളിച്ചെണ്ണ ചേർക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ മീൻ ഇവിടെ നല്ലതുപോലെ മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ tilapia ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ. അപ്പോൾ ഇത് കഴിക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് try ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.